ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നെനിക്ക് നോമ്പുള്ള ദിവസമാണ്. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്തായത്തിന് ഞാനൊരു നാലര മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. റാഗി ദോശയും മുട്ട റോസ്റ്റുമാണ് കഴിക്കുന്നത്. ഞാൻ നോമ്പ് നോൽക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസം അന്നത്തെ രാത്രിയിൽ ഇശാ നിസ്കാരത്തിന് ശേഷം നീയത്ത് വെക്കും. അപ്പോൾ ഇതെൻ്റെ കഴിഞ്ഞ റമദാനിൽ കളായി പോയിട്ടുള്ള നോമ്പാണ് വീട്ടാനുള്ളത്. ഇൻഷാല്ലാ കയ്യാറായിട്ടുണ്ട്. പിന്നെ അത്തായം കഴിക്കാൻ നിൽക്കുമ്പോൾ അത്തായം എന്ന സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് പറയും. എന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് എൻ്റെ ഇന്നത്തെ ഈ ഒരു നോമ്പ് നല്ല റാഹത്തിൽ പഠിച്ചോൻ സ്വീകരിക്കുന്ന രീതിയിൽ എനിക്ക് നോറ്റ് വീട്ടാൻ സാധിക്കണമെന്നും പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു. തഹജ്ജുദ് നിസ്കരിച്ച് കുറച്ച് ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലിയപ്പോൾ ബാങ്ക് കൊടുത്തു. പിന്നെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് സുബഹി നിസ്കരിക്കുക. സുബഹി നിസ്കാരത്തിന് ശേഷം ഇസ്തിഗ്ഫാറും അതുപോലെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ. അതൊക്കെ ചൊല്ലി സുബഹിക്ക് ശേഷം നിസ്കാരത്തിന് ശേഷം പിന്നെ സൂറത്ത് യാസീനാണ് ഓതുന്നത്. സൂറത്ത് യാസീൻ നമ്മൾ ഓതുന്നത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഏത് നല്ല ഉദ്ദേശ പൂർത്തീകരണത്തിനും വേണ്ടി നല്ല മനസ്സോടെ നമ്മൾ സൂറത്ത് യാസീൻ ഓതിയാൽ എന്തായാലും ആ ഒരു കാര്യം നമുക്ക് എന്തായാലും നമുക്ക് ആ ഒരു കാര്യം റബ്ബ് നടത്തിത്തരും ഇൻഷാ അല്ലാ. പിന്നെ ഞാനൊരു ഏഴ് മണി കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫും കടലയും മിക്സ് ആക്കിയിട്ടൊരു കറി ആക്കിയിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്കാണെങ്കിൽ പുട്ടിലേക്ക് കറിയേക്കാളും ചായ കൂട്ടി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് പിന്നെ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡാണ് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ കൂട്ടിൽ കുറച്ച് മുട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തു വെക്കട്ടെ. ചെറിയ മോനിക്കിപ്പോൾ ദിവസം ഒരു മുട്ട വെച്ച് കൊടുക്കാറുണ്ട്. മുട്ടയെടുത്ത് പുറത്തിറങ്ങിപ്പോയാണ് ബുഷ് ഓറഞ്ച് മേലെ ഈ ഒരു ബട്ടർഫ്ലൈനെ കണ്ടത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി അങ്ങനെ വീഡിയോ എടുത്തതാണ്. നമ്മുടെ പ്രപഞ്ചത്തിലുള്ള നമ്മുടെ ചുറ്റിലും കാണുന്ന ഓരോ ചെറു ജീവികളിലും പോലും പഠിച്ചവൻ്റെ സൃഷ്ടിപ്പ് കാണുമ്പോൾ എന്തോ ഒരു അത്ഭുതമാണല്ലേ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളേറെയാണ്. അങ്ങനെ ശഅബാൻ മാസവും നമ്മോട് വിട പറയാൻ പോകുന്നു. പുണ്യ റമദാൻ മാസത്തെ വരവേൽക്കാൻ നമ്മളെല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. വീടും പരിസരവും നമ്മുടെ ചുറ്റുപാടുമെല്ലാം നമ്മൾ നല്ല വൃത്തിയായി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ മനുഷ്യരുടെയും ഹൃദയം എത്രത്തോളം അസൂയ, കുശുമ്പ്, ദേഷ്യം, വൈരാഗ്യം ഒക്കെ കൂടെ നിറഞ്ഞ ഒരു കൂമ്പാരമായി കിടക്കുകയാണ്. അവയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കളഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് നമ്മളതിൽ സ്നേഹവും കരുണയും എല്ലാം നിറച്ച് നല്ല ഒരു നന്മയോട് കൂടിയുള്ള ഹൃദയശുദ്ധിയല്ലേ നമ്മൾ വരുത്തേണ്ടത്. ഓരോ മുസൽമാൻ്റെയും ഹൃദയത്തിലേക്കാണ്, ഓരോ മുഅ്മിനിൻ്റെയും ഹൃദയത്തിലേക്കാണ് അള്ളാഹു തആല നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഹൃദയമല്ലേ ശുദ്ധിയാക്കേണ്ടത്. അതുപോലെ പല കാരണത്താലും കഴിഞ്ഞ റമദാൻ മാസത്തിൽ ഖളായ നോമ്പുകൾ ഖളാ വീട്ടാനുള്ളവരുണ്ടാവും. റമദാൻ നമ്മിലേക്ക് എത്തുന്നതിന് മുമ്പ് ഷാബാൻ മാസത്തിൽ തന്നെ അത് ഖളാ വീട്ടണമല്ലോ. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, റമദാൻ മാസത്തിലുള്ള നോമ്പ് അത് ഖളാ വീട്ടാൻ ഷാബാൻ മാസത്തിലല്ലാതെ എനിക്ക് അവസരം ലഭിച്ചിട്ടില്ല. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോവാൻ റെഡിയായിട്ടുണ്ട്. മോനും ഉണർന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ നഖം വെട്ടി കൊടുക്കുകയാണ്. നഖം വെട്ടാൻ ഞാനൊരു ചെറിയ പ്രായത്തിൽ ട്രിമ്മർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് എന്തോ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു കട്ടർ വാങ്ങിച്ചിട്ട് ഇങ്ങനെ മടിയിലിരുത്തി അങ്ങനെ വെട്ടിക്കൊടുക്കാറാണ്. ഇവൻ എഴുന്നേറ്റാൽ പിന്നെ കുറച്ച് സമയം ഇവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. ഇനി ഫുഡ് കൊടുക്കും, കുളിപ്പിക്കും, അങ്ങനെയൊക്കെ. പിന്നെ ഉറങ്ങിയതിന് ശേഷം ഞാൻ ക്ലീനിങ്ങും ബാക്കി ഉച്ചക്കത്തെ ലഞ്ചും ഒക്കെ റെഡിയാക്കുന്നത് ഉമ്മയെ ഹെൽപ്പ് ചെയ്യൂ കേട്ടോ. പിന്നെ നോമ്പ് നോൽക്കാൻ കഴിയാത്തവർ, ഇപ്പോൾ വാർദ്ധക്യമുള്ളവർ, അല്ലെങ്കിൽ സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർ നോമ്പ് നോൽക്കാതിരിക്കാറുണ്ട്. റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടവർ ആരൊക്കെയാണ് മുദ്ദ് കൊടുക്കേണ്ടി വരിക? എന്നാൽ ഖളാ ആയ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം സ്വതക്ക ചെയ്യേണ്ടതാണ്. ഇപ്പോൾ പാലൂട്ടുന്ന സ്ത്രീകളും ഗർഭിണികളും അവർ നോമ്പ് നഷ്ടപ്പെടുത്തിയത് അവരുടെ സ്വന്തം ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ട് അങ്ങനെയൊക്കെയാണെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ കുട്ടിയുടെ മേലെ ആ ഒരു നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഭയന്നിട്ടാണെങ്കിൽ ഖളാ വീട്ടുന്നതിനോടൊപ്പം മുദ്ദും കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ റമദാനിൽ ഖളാ ആയ നോമ്പിന് നോറ്റു വീട്ടാതെ അടുത്ത റമദാനിലെത്തി. നോറ്റു വീട്ടാൻ അവസരവും സമയവും ഒക്കെ ഉണ്ടായിരുന്നു, എന്നിട്ടും ഖളാ വീട്ടിയില്ല. അങ്ങനെയാണെങ്കിൽ നോമ്പ് നോറ്റു വീട്ടുകയും അതോടൊപ്പം മുദ്ദും കൊടുക്കണം. വർഷം കൂടുന്തോറും മുദ്ദും ഇരട്ടിയായി വരും. ഇപ്പോൾ നമ്മൾ നോമ്പ് നോൽക്കുന്നത് കൊണ്ട് നമ്മുടെ സ്വന്തം ശരീരത്തിന് എന്തെങ്കിലും ദോഷം വരുമെന്ന് നമുക്ക് പേടിയാണ്. അതുപോലെ കുഞ്ഞിന് പാല് കുറയൊന്നും, കുഞ്ഞിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ പേടിയുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നോമ്പ് അടുത്ത റമദാൻ ആവുമ്പോഴേക്കും ഖളാ വീട്ടിയാൽ മതി. അതല്ല നമ്മുടെ സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ നമുക്ക് പേടിയൊന്നുമില്ല, അങ്ങനെയാണെങ്കിലും നമുക്ക് ഖളാ വീട്ടിയാൽ മാത്രം മതി. പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് പേടിച്ചിട്ട് നമ്മുടെ സ്വന്തം ശരീരത്തെക്കുറിച്ച് യാതൊരു പേടിയുമില്ല. അങ്ങനെയാണ് നമ്മൾ നോമ്പ് കളാവ് വീട്ടും വേണം, മുദ്ദും കൊടുക്കണം. ഈ റമദാനിൽ കളായ നോമ്പിനെ നോറ്റു വീട്ടാതെ അടുത്ത റമദാനിലെത്തി. നോറ്റു വീട്ടാൻ അവസരവും സമയവും ഒക്കെ ഉണ്ടായിട്ടും കളാവ് ആക്കി. നോറ്റു വീട്ടാൻ അവസരവും സമയമൊക്കെ ഉണ്ടായിട്ടും കളാ വീട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നോമ്പ് നോറ്റു വീട്ടുകയും അതോടൊപ്പം മുദ്ദും കൊടുക്കേണ്ടതുണ്ട്. വർഷം കൂടുന്തോറും മുദ്ദിൻ്റെ എണ്ണവും കൂടി വരും. മുദ്ദുപാത്രം വാങ്ങി അതിൽ അളന്ന് കൊടുക്കുന്നതാണ് നല്ലത്. പാവപ്പെട്ട മിസ്കീനോ ഫക്കീർമാർക്കൊക്കെയാണ് മുദ്ദ് കൊടുക്കാൻ പാടുള്ളൂ. സക്കാത്തിൻ്റെ അർഹരായവർക്ക് മുദ്ദ് കൊടുക്കാൻ പറ്റില്ല. ഒരു മുദ്ദ് മുക്കാൽ കിലോ ഒക്കെ ഏകദേശം വരും. പിന്നെ എനിക്കൊരു half K G red velvet കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്പഞ്ച് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രോസ്റ്റിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ രാത്രിയിലാണ് ചെയ്യുന്നത്. സ്പഞ്ച് കുറച്ച് നേരത്തെ റെഡിയാക്കി വെക്കും, സമയം കിട്ടുന്നതിനനുസരിച്ച്. കേക്കിൻ്റെ റെസിപ്പി ചോദിച്ചവരുണ്ട്, മറന്നിട്ടല്ല കേട്ടോ. പെട്ടെന്ന് ഓർഡർ കിട്ടുമ്പോൾ കിട്ടുന്ന സമയത്ത് അങ്ങനെ ഒഴിവിനനുസരിച്ച് വേഗം ചെയ്യും. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റലില്ല. പിന്നെ ഉച്ചയ്ക്ക് ഒരു കുറച്ച് സമയം റെസ്റ്റ് കിട്ടും, ഒരു രണ്ട് മണിക്കൂർ നാല് മണി വരെയൊക്കെ ആയിട്ട്. അസർ നിസ്കരിച്ചിട്ടാണ് പിന്നെ ഞാൻ മോൻക്ക് ഫുഡ് കൊടുക്കാൻ നിൽക്കുന്നതും അതുപോലെ മക്കൾ സ്കൂൾ വിട്ട് വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ. ഏത് വക്ത് നിസ്കാരമാണെങ്കിലും അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നമ്മൾ നിസ്കരിക്കാൻ നോക്കുക. നിസ്കാരം ഒരിക്കലും നമ്മൾ വൈകിപ്പിക്കാൻ നിൽക്കരുത്. മുട്ട അവന് പുഴുങ്ങി കൊടുക്കുന്നതിനേക്കാളും അവന് കഴിക്കാൻ എളുപ്പം ഇതുപോലെ ആക്കി കൊടുക്കുമ്പോഴാണ്. അപ്പോൾ മക്കളെല്ലാം സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അത് അധികം ഹാർഡാക്കാതെ ഒരു സോഫ്റ്റിൽ അങ്ങനെ ആക്കിയെടുക്കും. ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണ മാത്രമേ ചേർക്കാറുള്ളൂ. ഉപ്പോ കുരുമുളകോ ഒന്നും തന്നെ ചേർക്കാറില്ല. ബട്ടറോ നെയ്യ് അതൊക്കെ ചെറിയ അളവിൽ നമുക്ക് ഈ ഒരു പ്രായത്തിൽ കൊടുത്തു തുടങ്ങാം. പിന്നെ നേന്ത്രപ്പഴം ബോയിൽ ചെയ്തതുകൊണ്ട്. അപ്പോൾ ഇതാണ് വൈകുന്നേരം കൊടുക്കുന്നത്. ഇപ്പോൾ ഇവന് ഫുഡ് കൊടുക്കാൻ കുറച്ച് പ്രയാസമാണ്. ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കിയിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറേ ചിക്കു പറിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം പഴുത്തിട്ടുണ്ട്. കുറേയൊക്കെ അങ്ങനെ തന്നെ കഴിച്ചു. ബാക്കി ഇനി ജ്യൂസാക്കി കൊടുക്കുകയാണ്. നിലത്ത് വീയാതെ പൊട്ടലോ ഒന്നുമില്ലാതെ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് പഴുത്ത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. റമദാൻ മാസത്തിലേക്ക് എത്തുന്നതിന് മുന്നായിട്ട് നമുക്ക് നോമ്പിനെക്കുറിച്ചും ഒക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. നമ്മുടെ ഈ ഉമ്മത്തിൻ്റെ സവിശേഷമായ പ്രത്യേകതകളിൽപ്പെട്ട ഒന്നാണ് നോമ്പ് എന്നുള്ളത്. നിയന്ത്രിക്കൽ, പിടിച്ചു നിൽക്കൽ എന്നൊക്കെയാണ് സോം എന്ന പദത്തിൻ്റെ അർത്ഥം വരുന്നത്. നമ്മൾ നെയ്യത്ത് വെച്ചിട്ട് രാവിലെ മുതൽ സുബിയ മുതൽ വൈകിട്ട് മഗ്‌രിബ് വരെ ചില കാര്യങ്ങൾ ചെയ്യാതെ നിയന്ത്രിച്ച് പിടിച്ചു നിൽക്കൽ എന്നാണ് മതപരമായി നോമ്പ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. പല മതക്കാർക്കും പല രീതിയിലുള്ള നോമ്പുണ്ട്. എന്നാൽ നമ്മുടെ നോമ്പ് അത് ഇസ്ലാമിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
സുഖലോക സ്വർഗത്തിൻ്റെ വാതിലുകൾ മലക്കെ തുറക്കപ്പെടുകയും ഭയാനക നരകത്തിൻ്റെ കതകുകൾ കൊട്ടിയടക്കപ്പെടുകയും ചെയ്യുന്ന പവിത്രമായ മാസം. സത്യവിശ്വാസികൾക്കൊക്കെയും സമ്പൂർണ്ണ സൗഖ്യവും സുരക്ഷിതത്വവും കൈവരിക്കുകയും ചെയ്യുന്ന പുണ്യമാസം. ഇബ്ലീസിനെ ചങ്ങലയിൽ ബന്ധിക്കപ്പെടുന്നു. ആദ്യത്തെ പത്തിൽ കരുണ വർഷിക്കുന്നു. രണ്ടാമത്തേതിൽ പാപമോചനത്തിൻ്റെ പത്തുകളാണ്. ഒടുവിലത്തെ പത്ത് നരകവിമുക്തിയും. ഈ ഒരു റമളാൻ മാസം പുണ്യങ്ങളുടെ പൂക്കാലമാണ്. ഒരു സുന്നത്ത് കർമ്മം ചെയ്താൽ ഫർള് ചെയ്ത കൂലി, ഫർള് ചെയ്താലാവട്ടെ ഇതര മാസങ്ങളിൽ എഴുപത് തവണ ആ ഫർള് അനുഷ്ഠിച്ച പ്രതിഫലവും. മാസങ്ങളുടെ നേതാവ് എന്ന ഓമന നാമം എന്തുകൊണ്ടും ഈ ഒരു മാസത്തിന് ചേർന്നതാണ്. നമ്മുടെ വിശുദ്ധ ഖുർആന്റെ അവതരണവും ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദറും എന്ന പുണ്യരാവിൻ്റെ സാന്നിധ്യവും ഒക്കെ ഈ ഒരു പവിത്ര മാസത്തിലാണ്. എന്നാൽ ഇപ്പോൾ വേണ്ടത്ര നമ്മുടെ റമളാൻ മാസത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തവരാണ് യുവതലമുറ. നോമ്പിൻ്റെ പുണ്യവും വിധിവശങ്ങളുമൊക്കെ കാലം കഴിയുന്തോറും പൊടിമൂടി മറയുകയാണെന്നത് ഒരു ദുഃഖകരമായ സത്യം തന്നെയാണ്. അങ്ങനെ ഞാൻ ചിക്കു ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കുരു കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. മധുരത്തിന് വേണ്ടി കാരക്കയാണ് ചേർത്തത്. പിന്നെ പാലിന് പകരം പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതുപോലെ ചിക്കു ജ്യൂസ് ഉണ്ടാക്കിയാൽ. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനായിട്ട് മക്രോണിയാണ് ആക്കുന്നത്.
റയ്യാൻ എന്ന പേരുള്ള ഒരു വാതിലുണ്ട് സ്വർഗത്തിൽ. നോമ്പുകാർക്ക് മാത്രമേ ആ വാതിലിലൂടെ പ്രവേശിക്കാൻ പറ്റുള്ളൂ. മറ്റാരും അതിലൂടെ കടക്കുകയില്ല. നോമ്പുകാർ എവിടെ എന്ന് ചോദിക്കുകയും അവർ എണീറ്റാൽ അതിൽ പ്രവേശിപ്പിക്കപ്പെടുകയും പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വാതിൽ അടക്കപ്പെടുകയും ചെയ്യും. മറ്റാർക്കും അതിലൂടെ പ്രവേശനമില്ല. ഇത് നമ്മുടെ മുത്ത് റസൂല് നമ്മോട് പറഞ്ഞിട്ടുള്ളതാണ്. നോമ്പിനെക്കുറിച്ച് പറയുന്ന മറ്റൊരു ഹദീസ് കാണാം. നോമ്പ് ഏതൊരാൾക്കും നരകപ്രവേശനത്തെ തൊട്ടുള്ള പരിചയാണ്. യുദ്ധവേളയിൽ ശത്രുവിൻ്റെ ആയുധത്തെ തൊട്ട് പരിച നിങ്ങളെ സംരക്ഷിക്കും പോലെയാണത്.
പക്ഷേ കളവ് കൊണ്ടോ പരദൂഷണം കൊണ്ടോ ആ നോമ്പാകുന്ന പരിചയെ അവൻ ഓട്ടയാക്കാത്ത കാലത്തോളം. നോമ്പിൻ്റെ യഥാർത്ഥ നേട്ടം ലഭിക്കണമെങ്കിൽ ചീത്തയായ വാക്കുകളും പ്രവർത്തികളും അവൻ ഒഴിവാക്കിയിരിക്കണം എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് നരകത്തെ തൊട്ട് സംരക്ഷിക്കുന്ന ശക്തമായ ഒരു പരിചയമാണ്. ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് പത്ത് നന്മകളാണ് എഴുതപ്പെടുന്നത്. ആരെങ്കിലും നോമ്പ് നോറ്റാൽ അന്നവൻ അവിവേകമൊന്നും ചെയ്യരുത്, ആരെയും ചീത്ത പറയരുത്. ആരെങ്കിലും അവനെ ചീത്ത പറഞ്ഞാൽ ഞാൻ നോമ്പുകാരനാണെന്ന് പറയണം. അള്ളാഹുവാണ് സത്യം, നോമ്പുകാരൻ്റെ വായയുടെ ദുർഗന്ധം ഏറ്റവും മുന്തിയ കസ്തൂരിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമാണ്. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ വെള്ളവും കാരക്കയും കൊണ്ട് നോമ്പ് തുറന്നു. എന്നിട്ട് നിസ്കാര ശേഷമാണ് പിന്നെ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഇവിടെ ഇരുന്ന് ഖുർആൻ ഓതുകയും കുട്ടികളൊക്കെ പുസ്തകം വായിക്കുകയൊക്കെ ചെയ്യുന്ന ടൈമിലാണ് വീടിൻ്റെ അകത്തേക്ക് ഒരാൾ വന്നിട്ടുള്ളത്.
അത് വന്ന പോലെ തന്നെ തിരിച്ചു പോയിട്ടോ. നോമ്പിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത് സർവ്വവിധ ശിക്ഷകളെയും തടയുന്നതാണ് നോമ്പ് എന്നുള്ളത്. നോമ്പുകാരൻ തൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെയും അന്നപാനീയങ്ങളെയും എൻ്റെ പ്രീതിക്ക് വേണ്ടി ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതിനാൽ വലിയ പ്രതിഫലം നോമ്പുകാരന് ഞാൻ നൽകുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നോമ്പ് എനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മം ആയതിനാൽ അതിന് ഞാൻ മറ്റുള്ള കർമ്മങ്ങളേക്കാൾ വലിയ പ്രതിഫലം നൽകും. നമ്മൾ നോമ്പ് നോറ്റിട്ട് അസഭ്യം പറയുകയോ അനാവശ്യ സംസാരത്തിൽ ഏർപ്പെടുകയോ ഒന്നും ചെയ്യരുത്. ആരെങ്കിലും നമ്മെ ചീത്ത പറഞ്ഞാൽ പോലും നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുകയോ മൗനം പാലിക്കുകയാണ് വേണ്ടത്. നോമ്പ് നോറ്റ ഒരാൾക്ക് രണ്ട് സന്തോഷമുണ്ട്. ഒന്ന്, നോമ്പ് തുറക്കുന്ന സമയം അന്നപാനീയങ്ങളൊക്കെ കിട്ടി ആശ്വാസം ലഭിച്ച സന്തോഷവും ഒരു ദിവസത്തെ നോമ്പ് ലഭിച്ച സന്തോഷവും, അതുപോലെ രണ്ടാമത്തെ അന്ത്യദിനത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. തൻ്റെ ശരീരത്തെ റബ്ബിൻ്റെ വഴിയിൽ ഒതുക്കി നിർത്താൻ നോമ്പിനോളം ഫലപ്രദമായ മറ്റൊരാരാധന ഇല്ലെന്ന് തന്നെ. ഫർള് സുന്നത്ത് എന്ന വ്യത്യാസമില്ലാതെ സാധിക്കുന്ന ദിവസങ്ങളെല്ലാം നോമ്പെടുക്കുക എന്നുള്ളത് വിശ്വാസിക്ക് വലിയ രക്ഷാകവചമാണ്. ദാവൂദ് നബി അലൈഹിസ്സലാം ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പ് പതിവാക്കി വരുന്നവരായിരുന്നുവെന്ന്, അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പായിരുന്നുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇഹലോക നേട്ടങ്ങളോ പരലോകത്തെ സ്വർഗമോ ലക്ഷ്യമാക്കാതെ വെറും അള്ളാഹുവിനെ മാത്രം ലക്ഷ്യമാക്കി തൻ്റെ ശരീരത്തെയും ആത്മാവിനെയും അള്ളാഹുവിൽ സമർപ്പിക്കുക എന്ന യഥാർത്ഥ വ്രതം നീ അനുഷ്ഠിക്കുക. നീ പരലോകത്ത് അള്ളാഹുവിനെ ദർശിക്കുന്നതുവരെ ഈ വ്രതം നീ മുറിക്കുകയുമരുത്. യഥാർത്ഥ വിശ്വാസി അവൻ്റെ ഇബാദത്തുകൾ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത് സ്വർഗപ്രവേശനമോ നരകവിമോചനമോ അല്ല, മറിച്ച് അള്ളാഹു തന്നെയാവണം അവൻ്റെ ആദ്യ ലക്ഷ്യം. അതാണ് നാം എല്ലാ ഇബാദത്തുകളുടെയും തുടക്കത്തിൽ നിയ്യത്ത് ചെയ്യുമ്പോൾ ലില്ലാഹി തആല, അള്ളാഹു തആലാക്ക് വേണ്ടി എന്ന് പറയുന്നത്. നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ശേഷം ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ നിസ്കാരവും മറ്റു ആരാധനകളും ജീവിതവും മരണവും എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്. അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചിട്ടോ ശിക്ഷകൾ ഭയന്നോ അല്ല ആരാധന ചെയ്യേണ്ടത്. അവയൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും നീതിബോധം കൊണ്ടും അള്ളാഹു നൽകുമെന്ന് മാത്രം. ഒരാരാധനയ്ക്കും പ്രതിഫലം നൽകൽ അള്ളാഹുവിൻ്റെ മേൽ നിർബന്ധമൊന്നുമില്ല. നൽകാമെന്ന് പറഞ്ഞ വാഗ്ദാനം അള്ളാഹു നിറവേറ്റുമെന്ന് മാത്രം. അള്ളാഹു വാഗ്ദത്തം ലംഘിക്കില്ലല്ലോ. ഹിജ്റ വർഷം രണ്ടിലെ ഷാബാനിലാണ് റമളാൻ മാസത്തെ നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്. മുൻ സമുദായങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ട പോലെ നിങ്ങൾക്കും വ്രതങ്ങൾ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. റമളാനുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ കൂടി നമുക്ക് നോക്കാം. റമളാനിൽ ഉള്ളതെന്തെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഉമ്മത്ത് വർഷം മുഴുവൻ റമളാനാകാൻ ആഗ്രഹിക്കുമായിരുന്നു എന്ന് മുത്തുറസൂൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അനുവദിച്ച ഇളവ് കാരണമായിട്ടല്ലാതെ ഒരാൾ റമളാൻ മാസത്തെ നോമ്പ് ഒഴിവാക്കിയാൽ വർഷം മുഴുവൻ നോമ്പെടുത്താലും അതിന് പരിഹാരമാവുകയില്ല.
നോമ്പുകാരൻ്റെ മൗനം തസ്ബീഹും ഉറക്കം ഇബാദത്തും ദുആ ഉത്തരം നൽകപ്പെടുന്നതും സൽക്കർമ്മങ്ങൾ ഇരട്ടി പ്രതിഫലം നൽകപ്പെടുന്നതുമാണ്. നോമ്പിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ ഒക്കെ ആയിട്ട് പറയാം.
നമുക്കറിയാവുന്ന അറിവുകൾ ഷെയർ ചെയ്യുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇതുകൊണ്ട് ഉപകാരമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സർവശക്തൻ ഇതൊരു പുണ്യ അമലായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.